സ്കൂൾ ചോറ്റുമ്പോൾ അതിലൊരു സ്റ്റാർ തന്നെയായിരുന്നു കേട്ടോ നമ്മുടെ ഉരുളൻകിഴങ്ങ് ഉപ്പേരി. അത് അമ്മ ഉണ്ടാക്കുമ്പോൾ എനിക്ക് പ്രത്യേകിച്ച് ഭയങ്കര ഇഷ്ടമാണ്. ഇവിടെ കിട്ടുന്ന ഉരുളൻകിഴങ്ങ് നാട്ടിൽ കിട്ടുന്ന ഉരുളൻകിഴങ്ങ് അല്ലാത്തത് കൊണ്ടും ഈ ഉരുളൻകിഴങ്ങിൽ പല വിധത്തിലുള്ളത് കൊണ്ടും ആ രുചി അങ്ങോട്ട് കിട്ടാറില്ല. എങ്കിലും എൻ്റെ ഒരു സമാധാനത്തിന് ഞാൻ ഉണ്ടാക്കി കഴിക്കാറുണ്ട്. ദാ ഉപ്പും മഞ്ഞളും മുളക് പൊടിയൊക്കെ ഒന്ന് തേച്ച് പിടിപ്പിച്ച് കുറേ നേരം അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാനൊന്നും വെക്കേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. ദാ വെളിച്ചെണ്ണ ചൂടാക്കി കടുക് പൊട്ടിച്ച് ഒരു പത്ത് പന്ത്രണ്ട് വെളുത്തുള്ളി ചതച്ചതും പിന്നെ ചോന്നുള്ളിയാണ് വേണ്ടത്. ഞാൻ തൽക്കാലത്തേക്ക് സവോള വെച്ച് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. സംഭവം സവാളയും കൂടി ചേർക്കണം കേട്ടോ. ആ സവാള ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് ഒന്നൊന്നര ടേബിൾ സ്പൂൺ ചതച്ച മുളകും കറിവേപ്പിലയും ആ സവാളയ്ക്ക് വേണ്ട ഉപ്പും കൂടി ചേർത്തിളക്കി ഒന്ന് വഴണ്ട് വരുന്ന സമയത്ത് നേരത്തെ ഉപ്പും മുളകൊക്കെ തിരുമ്മി വെച്ചിട്ടുള്ള ഉരുളക്കിഴങ്ങും കൂടി ചേർത്ത് നല്ലപോലെ മിക്സ് ചെയ്ത് അണ്ട് ആവി കയറ്റിണ്ട് വേവിക്കണം. പിന്നെ ഉപ്പും മുളകൊക്കെ ഉരുളക്കിഴങ്ങിൽ പുരട്ടി വയ്ക്കുക എന്നുള്ളതൊരു ചടങ്ങായിട്ട് കാണണ്ട, അതില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമ്മൾ ഈ മൂപ്പിക്കണ രണ്ട് ചേർത്താൽ മതി. സംഭവം അടച്ച് വെച്ച് ഒരു പത്തിരുപത് മിനിറ്റ് കൊണ്ട് സെറ്റായിട്ടുണ്ട്. അപ്പം എങ്ങനെയാ, സെറ്റല്ലേ?